തന്ത്രശാസ്ത്രത്തിലെ ദേവതാ ഉപാസന വിഭാഗങ്ങളെ പൊതുവെ ആറായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിരുന്നു. ശൈവം ശിവാരാധന, വൈഷ്ണവം വിഷ്ണുവിന്റെ ആരാധന, ശാക്തേയം ദേവിയുടെ ആരാധന, ഗാണപത്യം ഗണപതിയുടെ ആരാധന, സ്കാന്തം സുബ്രഹ്മണ്യന്റെ ആരാധന, സൗരം സൂര്യന്റെ ആരാധന. ശൈവം, വൈഷ്ണവം, ശാക്തേയം, ഗാണപത്യം, സ്കാന്തം, സൗരം എന്നാണ് ഈ ആറ് വിഭാഗങ്ങൾ അല്ലെങ്കിൽ ആറ് സമ്പ്രദായങ്ങൾ എന്ന് നമുക്ക് പറയാം. ഇന്ന് സനാതനധർമ്മത്തിന്റെ മാർഗത്തിൽ ലോകത്തിൽ ഏറ്റവും അധികം പിന്തുടരുന്നത് ഈ ആറ് മാർഗങ്ങളാണ്. ഇത് കൂടാതെ അനേകം ഉപദേവതകളുടെ ഉപാസനകളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മളുടെ Himalayan Sidhasrama യോഗ സാധക കേന്ദ്രം പഠിപ്പിക്കുന്ന തന്ത്ര course ശാക്തേയ മാർഗത്തിലുള്ള തന്ത്ര കോഴ്സാണ്. ശ്രീ ലളിതാംബിക സാധനയും kali സാധനയും നമ്മൾ അതിൻ്റെ അകത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ധാരാളം പേരിപ്പോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ലളിതമായൊരു ഉപാസനാക്രമമാണ്. പൊതുവെ തന്ത്ര എന്ന് കേൾക്കുമ്പോൾ വളരെയധികം ഭയപ്പെടുന്നതാണ്. തന്ത്ര വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമില്ലെങ്കിൽ ജീവിതത്തിൽ അപകടങ്ങൾ ഉണ്ടാവും, ജീവഹാനി തന്നെ ഉണ്ടാകും, ഭ്രാന്ത് പിടിക്കും, ഉള്ളതെല്ലാം നഷ്ടപ്പെടും തുടങ്ങിയ വിധത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ട്. തന്ത്രശാസ്ത്രം യഥാവിധി പഠിച്ച് നമ്മൾ ഉപാസിച്ചാൽ ശരിയായ ഗുരുപരമ്പരകളിലൂടെ കൃത്യതയോടെ നിഷ്ഠയോടെ അതിൻ്റെതായ ശാസ്ത്രീയമായ മാർഗത്തിൽ നമ്മൾ ഉപാസിച്ചാൽ അതിനൊരു അപകടവുമില്ല. നമ്മളെപ്പോഴും പറയാറുള്ള ഉദാഹരണമുണ്ട്, നമ്മളുടെ വീട്ടില് വെളിച്ചമുണ്ടാകുന്നതും അല്ലെങ്കിൽ ഫാൻ കറങ്ങുന്നതും എ സി പ്രവർത്തിപ്പിക്കുന്നതും വാഷിംഗ് മെഷീനെ പ്രവർത്തിപ്പിക്കുന്നതും എല്ലാം വൈദ്യുതിയാണ്, അല്ലെ? വൈദ്യുതി കൃത്യമായി ചാനലൈസ് ചെയ്ത് വരുന്നു, വയറുകളിലൂടെ കേബിളുകളിലൂടെ ചാനലൈസ് ചെയ്ത് വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ കഴിയുന്നു. ഇതേ വൈദ്യുതി തന്നെ വയറ് പൊട്ടിക്കിടന്നാൽ നമുക്ക് ഷോക്ക് ഏൽക്കും, അല്ലെ? നമുക്ക് ജീവഹാനി സംഭവിക്കുമെന്നറിയാം. ഇതുപോലെ തന്നെയാണ് തന്ത്രശാസ്ത്രവും. നമ്മൾ ശരിയായ വിധത്തിൽ യഥാവിധി പരമ്പരകളിൽ നിന്ന്, ഗുരുപരമ്പരകളിൽ നിന്ന് നമ്മൾ അഭ്യസിക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള അപകടവും തന്ത്രശാസ്ത്രത്തിനില്ല. ഇപ്പൊ ഇന്ന് പലരും ചില മാന്ത്രിക പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ച് അല്ലെങ്കിൽ യൂട്യൂബിലുള്ള ചില മന്ത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ചൊല്ലാറുണ്ട്. പലപ്പോഴും അത് പലതരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഈ തന്ത്രശാസ്ത്രത്തില് ഇപ്പോ വളരെ സൗമ്യഭാവത്തിലുള്ള ദേവതകളുമുണ്ട്. ഇതേ ദേവതയ്ക്ക് തന്നെ മറ്റൊരു തലത്തിൽ രൗദ്രഭാവവുമുണ്ട്. ഇപ്പോ ശ്രീ ലളിതാംബിക എന്ന് പറയുന്നത് ദേവിയുടെ ലാളിത്യമുള്ള ലളിതമായ സൗമ്യമായ ഭാവമാണ്. kali എന്ന് പറയുന്നത് കുറച്ചുകൂടി ഉഗ്രമായിരിക്കുന്ന ഒരു ഭാവമാണെന്ന് പറയാം. ഒരു ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം എടുക്കാറുണ്ട്, അല്ലേ? ഒരു അണക്കെട്ടിലും വെള്ളമുണ്ട്. അണക്കെട്ടിലെ വെള്ളത്തിന്റെ അത്ര ആഴവും പരപ്പും ഗ്ലാസ്സിലെ വെള്ളത്തിലില്ല. രണ്ടും ജലം തന്നെയാണെന്നറിയുക. അപ്പോ സൗമ്യഭാവത്തിൽ ഉപാസിക്കുന്ന ദേവതകള് തന്ത്രശാസ്ത്രത്തിലുണ്ട്, രൗദ്രഭാവത്തിൽ ഉപാസിക്കുന്ന ദേവതകള് തന്ത്രശാസ്ത്രത്തിലുണ്ട്. ഒരു ഗ്ലാസ്സിലെ വെള്ളം താഴെ വീണാൽ അവിടെ പ്രളയം ഉണ്ടാവില്ല. മറിച്ച് അണക്കെട്ടിലെ ജലം അനിയന്ത്രിതമായി ഒഴുകിക്കഴിഞ്ഞാൽ അവിടെ പ്രളയം ഉണ്ടാകുമെന്ന് പറയും. അപ്പൊ തന്ത്രശാസ്ത്രത്തിലെ സൗമ്യ രീതിയിലുള്ള ദേവതകളുമുണ്ട്. അത് വലിയ അപകടങ്ങൾ നമുക്ക് സൃഷ്ടിക്കാറില്ല.
പക്ഷെ രൗദ്രഭാവത്തിലുള്ള ഉഗ്രഭാവത്തിലുള്ള പല ദേവതകളുമുണ്ട്. ഇന്ന് തന്ത്രശാസ്ത്രം അഭ്യസിക്കാൻ തുടങ്ങുന്ന പലരും, പല തുടക്കക്കാരും രൗദ്രദേവതകളിലേക്കാണ് പോകുക. ഒന്നല്ലെങ്കിൽ ബഗളാമുഖി, അല്ലെങ്കിൽ വാർത്താളി, ഛിന്നമസ്ത, അങ്ങനെയുള്ള വിവിധ ഉഗ്രദേവതകൾക്കാണ് അവർക്ക് താല്പര്യം. നമ്മൾ സാധാരണഗതിയിൽ ഉദാഹരണം പറയാറുണ്ട്, നമ്മൾ പത്താം ക്ലാസ് പരീക്ഷ എഴുതണമെങ്കിൽ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും അല്ലെ, നാലും അഞ്ചും ആറും ഏഴും എട്ടും ഒൻപതും കഴിഞ്ഞാലേ പത്താം ക്ലാസ് എഴുതാൻ പറ്റൂ. ഓരോ ഘട്ടത്തിലും നമ്മൾ പല പല അറിവുകൾ ആ ഓരോ ക്ലാസ്സുകളിൽ നിന്ന് നേടുന്നുണ്ട്. എന്നിട്ടാണ് പത്താം ക്ലാസ് പരീക്ഷ എഴുതി പാസ്സാവുക. എന്നതുപോലെ ഉഗ്രദേവതകളെയൊക്കെ ആരാധിക്കുന്നതിന് മുമ്പ് ലളിതമായ ഉപാസനകൾ നമ്മൾ പഠിച്ചിരിക്കണം. അപകടമില്ലാത്ത സൗമ്യഭാവത്തിലുള്ള ദേവതകളെ നമ്മൾ ആരാധിച്ചിരിക്കണം. ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെയധികം പ്രചാരമുള്ള ഒരു താന്ത്രിക ദേവതയാണ് വാരാഹി സാധന. വാരാഹി ദേവിയെ നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ സുഖ സൗഭാഗ്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് പ്രചരണം. പ്രചരണം വളരെ കറക്റ്റാണ്. വാരാഹി ദേവിയെ നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇന്ന് നമ്മൾ എവിടെ നിന്നാണ് ഈ ഉപാസന പഠിക്കുന്നത്? യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുസ്തകം നോക്കിയോ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് ഫലം ഉണ്ടാവില്ല. മാത്രമല്ല, അത് ശരിയായ വിധത്തിൽ നമ്മൾ ഈ ദേവതയെ ഉപാസിച്ചില്ലെങ്കിൽ അതിന് അപകടവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഉഗ്രദേവതകളുടെ, ഉയർന്ന താന്ത്രിക ദേവതകളുടെ ആരാധനകളൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ ഉദാഹരണം, ഗ്ലാസ്സിലെ വെള്ളം മറിഞ്ഞാൽ കുഴപ്പമില്ല, അണക്കെട്ടിലെ ഷട്ടറുകളെല്ലാം കൂടി തുറന്ന് വെള്ളം വന്നാൽ നമ്മൾ അതിൽ ഒലിച്ചു പോകും. അപ്പൊ എപ്പോഴും തന്ത്രസാധന ഒരു ഗുരുവിൽ നിന്ന്, ഒരു ആചാര്യനിൽ നിന്ന്, ഒരു പരമ്പരയിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. യൂട്യൂബ് കണ്ടോ ഏതെങ്കിലും മാന്ത്രിക പുസ്തകങ്ങൾ വായിച്ചിട്ടോ നമുക്ക് തോന്നിയതുപോലെ ഒരിക്കലും തന്ത്രസാധന ചെയ്യരുത്. അല്ലെ? വൈദ്യുതി നമുക്ക് തോന്നിയ പോലെ വയറൊക്കെ നമ്മൾ കണ്ടിച്ചിട്ട് നമ്മൾ പിടിച്ചു കഴിഞ്ഞാലോ നമുക്ക് ഷോക്ക് അടിക്കും, ഇല്ലേ? എന്നതുപോലെയാണ് തന്ത്രശാസ്ത്രവും. ശരിയായി ഉപയോഗിച്ചാൽ, യഥാവിധി ഗുരുപരമ്പരകളിലൂടെ പഠിച്ച് ഉപാസിച്ചാൽ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, നൂറ് ശതമാനം യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി പലരും ഇപ്പോൾ ആകർഷണം, വശ്യം, ഒടിവെക്കുക, ശത്രുവിനെ മാരണം ചെയ്ത് ഇല്ലാതാക്കുക, ഉച്ചാടനം ചെയ്യുക, വിദ്വേഷണം ചെയ്യുക, ഇത്തരത്തിൽ തന്ത്രത്തിലെ ചില മേഖലകൾക്കാണ് പലർക്കും താല്പര്യം. ശത്രുനാശക മന്ത്രങ്ങളൊക്കെയാണ് പലരും ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൃത്യമായി നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് ബൂമറാങ് പോലെയാണ്, അത് തിരിഞ്ഞ് കറങ്ങി നമ്മളുടെ തലക്കിട്ട് നിന്ന് കൊള്ളും. അതൊന്നും നമ്മൾ മനസ്സിലാക്കുക. അപ്പോ തന്ത്രശാസ്ത്രം പഠിക്കേണ്ടത് എപ്പോഴും യഥാർത്ഥ ഗുരുപരമ്പരകളിൽ നിന്ന്, ആ മേഖലയിലുള്ള ശരിയായ ആചാര്യന്മാരിൽ നിന്ന് പഠിക്കണം. നമ്മളുടെ സിസ്റ്റം Himalayan Sidhasrama യോഗ സാധക കേന്ദ്രം, ഹിമാലയത്തിലെ പൗരാണികമായ ഗുരുപരമ്പരാ സിസ്റ്റമാണ് നമ്മൾ പിന്തുടരുന്നത്. പരമ പൂജനീയ ഗുരുദേവ് സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസരുടെ അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ടെക്നിക്കുകളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ആയിരത്തോളം ആൾക്കാർ നിലവിൽ തന്ത്ര അഭ്യസിക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള സാധനകൾ അവർ ഈ സമ്പ്രദായത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ സമ്പ്രദായത്തിൽ അനേക സാധനകൾ ചെയ്യുന്ന സാധകന്മാരുണ്ട്. ഇപ്പൊ ശാക്തേയ മാർഗത്തിൽ തന്നെ kali സാധന ചെയ്യുന്നവരുണ്ട്, മഹാലക്ഷ്മി സാധന ചെയ്യുന്നവരുണ്ട്, സരസ്വതി സാധന ചെയ്യുന്നവരുണ്ട്, ചണ്ഡികാ സാധന ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ദേവതകളെ അവർ ഉപാസിക്കുന്നുണ്ട്. ആ ഉപാസനകൾ കൊണ്ട് അവരുടെ എല്ലാം ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടായിട്ടുണ്ട്. ആർക്കും ഒരാൾക്ക് പോലും യാതൊരു അപകടവും ഈ ഉപാസനകൾ കൊണ്ട് ഉണ്ടായിട്ടില്ല. ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സിസ്റ്റമല്ല ഇത്. പൗരാണികമായ ആ ഗുരുപരമ്പരാ സിസ്റ്റത്തിൽ ഗുരു അനുഗ്രഹിച്ചു നൽകുന്ന ഒരു ടെക്നിക്കുകളായതുകൊണ്ട് അതിന് അപകടമില്ല എന്നുള്ളതാണ്. അപ്പൊ തന്ത്ര പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളുടെ അടുത്ത് തന്നെ വന്ന് പഠിക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് എവിടെ എവിടെ പോയും പഠിക്കാം. പക്ഷെ പോകുന്ന സ്ഥലം യഥാർത്ഥ ഗുരുപരമ്പരാ സിസ്റ്റത്തിലാണോ, തന്ത്രശാസ്ത്രത്തിന്റെ ശരിയായ മെത്തേഡിലാണോ അത് പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളുടെ ക്രിയകളെല്ലാം സമയമാർഗ ക്രിയകളാണ്. എന്ന് വെച്ചാൽ വലിയ പൂജാദ്രവ്യങ്ങളോ ഹോമകുണ്ടമോ മണിയടിയോ പൂക്കൾ അർപ്പിച്ചുകൊണ്ടിട്ടുള്ള ബാഹ്യപൂജാക്രമങ്ങളല്ല നമ്മുടേത്. സമയമാർഗമാണ്. ഒരു ദീപത്തിന്റെ, ഒരു ചിരാതിന്റെ സാന്നിധ്യത്തിലിരുന്ന് ചെയ്യാവുന്ന ലളിതമായ തന്ത്രസാധനകളാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. പറഞ്ഞല്ലോ, തന്ത്രശാസ്ത്രം ഗണിതകപരമായൊരു ശാസ്ത്രമാണ്. ശരിയായി ചെയ്താൽ ഒന്നേ പ്ലസ് ഒന്ന് സമം രണ്ട് എന്നുള്ളത് ലോകത്ത് ആര് കൂട്ടിയാലും കിട്ടും. ഇന്ത്യക്കാരനും പാകിസ്ഥാൻകാരനും ബംഗ്ലാദേശുകാരനും അമേരിക്കക്കാരനും ഇംഗ്ലണ്ടുകാരനും ആര് കൂട്ടിയാലും ഒന്നേ പ്ലസ് ഒന്ന് എന്നത് രണ്ടാണ്, അല്ലെ? അത് ഗണിതശാസ്ത്രപരമായിട്ടുള്ള ഒരു സത്യമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നതുപോലെ തന്ത്രശാസ്ത്രം ഇന്ത്യക്കാരനാണെങ്കിലും അമേരിക്കക്കാരനാണെങ്കിലും പാകിസ്ഥാൻകാരനാണെങ്കിലും ബംഗ്ലാദേശുകാരനാണെങ്കിലും ഏത് രാഷ്ട്രക്കാരനാണെങ്കിലും ഈ മേഖലയിൽ താല്പര്യമുള്ളവർ അത് ശരിയായ വിധ യഥാവിധി ശരിയാവണ്ണം പഠിച്ച് ജീവിതത്തിൽ അഭ്യസിച്ചാൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മളിപ്പോ ഇവിടെ പുതുതായിട്ട് തുടങ്ങുന്ന കോഴ്സാണ് ലളിതാംബിക സാധന, ഒപ്പം kali സാധന. തന്ത്രശാസ്ത്രത്തിന്റെ ബേസിക് കോഴ്സാണ്. ഓക്കെ, അപ്പൊ നിരവധി ആൾക്കാർ അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം.